ശക്തമായ മഴയിൽ വടകര വില്യാപ്പള്ളി റോഡിലെ ഗതാഗതം താറുമാറായി. റോഡിലെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് കൂടിയതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ വടകര വില്യാപ്പള്ളി റോഡിലെ അക്ലോത്ത് നട, പുത്തൂർ, വില്യാപ്പള്ളി ടൗൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് ഈ ഭാഗങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്.
നമ്മുടെ വടകര വില്യാപ്പള്ളി റോഡിൽ ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് റോഡ് ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഒട്ടനവധി വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. കാരണം വെള്ളത്തിൽ ഈ വെള്ളം കെട്ടി നിന്നത് ശ്രദ്ധയിൽപ്പെടാതെ വാഹനം എടുത്ത ഒട്ടനവധി വാഹനങ്ങളാണ് കേടുപാടുകൾ സംഭവിച്ച് പല വീടുകളിലായിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അടിയന്തരമായി ഈ റോഡ് ഉയർത്തി അതിൻ്റെ പണി തുടങ്ങണം. കാരണം കിഫ്ബി ഫണ്ട് എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച റോഡാണ് ഈ റോഡ്. കാരണം മാർക്കറ്റ് റോഡ് മുതൽ വില്യാപ്പള്ളി ചേലക്കാടേക്ക് ഈ റോഡിനാണ് എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. ഈ എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച ഈ പൈസ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രണ്ട് സൈഡിലെ ഡ്രൈനേജുകളും റോഡുകളും ഉയർത്തി നല്ല സഞ്ചാര യോഗ്യമായ റോഡ് ആക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതോടെ ഈ ഭാഗങ്ങളിലൂടെയുള്ള വാഹന ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെടുന്ന സ്ഥിതിയാണ്. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.